ഇതാരാണ് എന്ന് അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. അനാർക്കലിയും ഈ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവര് ഉംറക്ക് പോയിട്ട് അവിടെ നിന്ന് എടുത്തൊരു ഫോട്ടോ ആണ്. ഇനി ഇത് പഴയതാണോ പുതിയത് ആണോ എന്നൊന്നും അറിയില്ല. പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും എന്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ അടിച്ച കമന്റുകളാണ്. അതായത് നീയൊക്കെ എന്തിനാണ് ഉംറ ചെയ്യണത്, നീയൊക്കെ നരകത്തിലെ പുറകെ കൊള്ളി, ആ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, ഏ ആ ഒരു രീതിയിൽ ഒരുപാട് കമന്റുകൾ. എനിക്കൊരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താ അറിയോ, എന്തിനാണ് ചങ്ങായിമാരെ മറ്റുള്ളവരെ നിങ്ങൾ സ്വർഗത്ത് കാക്കാൻ നോക്കിയിട്ട് നിങ്ങൾ നരകത്തേക്ക് പോണത്? നമ്മള് ഒരാള് സ്വർ നരകത്ത് പോണെന്നൊന്നും പറയാൻ പാടില്ല. ഇസ്ലാമിൽ അങ്ങനെ ഉണ്ട്, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്. ഒരാള് നരകത്ത് പോ അല്ലെങ്കിൽ പോവും, നരകത്തിലെ വിറക് കൊള്ളി, ഇതൊന്നും നമ്മൾ പറയാൻ പാടില്ല മക്കളെ. ഏ നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തില് ഓവർ എക്സൈറ്റഡ് ആവുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ബേജാറാവണത്? അത് അവരും റബ്ബും തമ്മിലുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഇസ്ലാമിന്റെ ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. ഇസ്ലാമില് നല്ല രീതിയിൽ നടക്കാത്ത ആളുകൾ അവസാനത്തെ സമയത്ത് ഒരു നന്മ ചെയ്തതിന്റെ പേരിൽ സ്വർഗത്ത് പോയിട്ടുണ്ട്. അതേപോലെ നല്ല രീതിയിൽ നടന്നിട്ട് അവസാന കാലത്ത് തിന്മ ചെയ്തിട്ട് നരകത്ത് പോയതുകൊണ്ട് ചരിത്രം അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഈ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോണത്? അവരായി അവരുടെ പാടായി. ഇപ്പൊ ഈ അനാർക്കലി സ്വർഗത്ത് പോവോ ഇല്ലയോ എന്നുള്ളത് റബ്ബിന്റെ അടുത്താണ്, അല്ലാതെ നിങ്ങളെ അടുത്തോ ഇന്റെ അടുത്തോ അല്ല. അത് നിങ്ങൾ മനസ്സിലായി. അതൊരു അനാർക്കലി എന്നല്ല, ആരാണേലും അങ്ങനെ തന്നെ. ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് നസ്രിയാന്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ കാണിപ്പിക്കുന്നില്ല, ആ ഒരു ഫോട്ടോയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന്റെ താഴെയും കുറേ ഇത് നരകത്തിലെ വിറക് കൊള്ളി, മറ്റേതാണ് മറിച്ചതാണ്. എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം? ഇനി ഇതൊക്കെ ഈ ഫോട്ടോ ഒക്കെ കണ്ട് ആസ്വദിച്ച് കഴിയുന്ന ആളുകളാണ് ഈ കമന്റ് അടിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കോമഡി. അതായത് ആ ഫോട്ടോ ഒക്കെ സൂമൊക്കെ ചെയ്ത് എത്രത്തോളം സൂം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സൂമൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് ഈ ഐറ്റംസിന് ഇവർ വരുന്നത്. എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോണത്? നിങ്ങളെപ്പോഴും ആലോചിക്കേണ്ടത് എന്താ അറിയോ, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോവാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ളതാണ്. അല്ലാതെ അനാർക്കലി സ്വർഗത്തിൽ, നസ്രിയ സ്വർഗത്തിൽ, ഇതൊന്നും നിങ്ങൾ ബേജാറാവേണ്ട കാര്യമല്ല. അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, അത് അവരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. ഈ പറയുന്ന നസ്രിയും അനാർക്കലിയും ഒന്നും സ്വർഗത്തിൽ പോവില്ല എന്നുള്ളതിന് നിങ്ങൾക്ക് എന്താ ഉറപ്പ്? അല്ലെങ്കിൽ അതേപോലത്തെ ആളുകൾ നിങ്ങൾ നരകത്തേക്കാക്കാൻ വെമ്പല് കൊള്ളുന്ന ആളുകളുണ്ടല്ലോ, അവരൊന്നും സ്വർഗത്ത് പോകൂല, നരകത്തിലേ പോവുള്ളൂ എന്നുള്ളതിന് നിങ്ങൾക്ക് എന്താ ഉറപ്പ്? എന്താ പടച്ചോൻ നിങ്ങൾക്ക് വല്ല വാട്സാപ്പിൽ മെസ്സേജ് അയച്ച അല്ലെങ്കിൽ മെയിൽ അയച്ച ഇന്ന ആള് സ്വർഗത്തിൽ ഇന്ന ആള് നരകത്തിൽ എന്നുള്ളത്? ഇവിടെ ചില ആൾക്കാരുണ്ട്, അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അവർക്കിങ്ങനെ ആ സാലിഹ് നീ സ്വർഗത്ത് പോയിക്കോ, ഇത് ഇത് നീ നരകത്ത് പോയിക്കോ, ഈ ഐറ്റംസ് ആണ്. ഒരു പണിയില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് അവനവൻ അവനവന്റെ കാര്യം നോക്കുക, അവനവന്റെ കുടുംബത്തെ നോക്കാനും അവനവന്റെ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലെങ്ങനെ ഉയരത്തിലെത്താം, കുറച്ച് ഇത് നല്ല രീതിയിൽ പണം എങ്ങനെ സമ്പാദിക്കാം, നമ്മുടെയൊക്കെ ഫാമിലിയെ മക്കളെ ഭാര്യയെ, മാതാപിതാക്കളെ, ഇവരൊക്കെ നമുക്ക് എങ്ങനെ പൊന്നു പോലെ നോക്കാം? ഇതൊക്കെയാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ ഇതേപോലെ ആവശ്യമില്ലാത്ത, ഇതൊരു ആവശ്യമില്ലാത്ത കാര്യം തന്നെയാണ്. ഇനി ഇതിന് ചില ആളുകൾക്ക് എന്നെ പൊങ്കാലടിക്കണം എന്നൊക്കെ തോന്നും. നിങ്ങൾ അടിച്ചോളി, പ്രത്യേകിച്ച് എനിക്കൊന്നുമില്ല. ഞാനതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും, ആ ഒരു ഫ്ലോയിൽ അങ്ങനെ കേട്ടിരിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊക്കെ അനാവശ്യ കാര്യങ്ങളാണ്, ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യം. അപ്പൊ അനാർക്കലി, നസ്രിയ ഇവരൊക്കെ സ്വർഗത്ത് ഇങ്ങനെ അത് ഞാനിങ്ങനെ ബേജാറായിട്ട് എന്താ കാര്യം? എനിക്ക് എന്തിനാണ് എന്റെ ബേജാറാവേണ്ട കാര്യം? എനിക്ക് ഇതിന്റെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ ഫാമിലിന്റെ കാര്യം ഇത് നോക്കിയാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്വർഗം ഇത് ആക്കണം എന്ന് ആഗ്രഹമാണ് എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, എൻ്റെ മാതാപിതാക്കള്, എൻ്റെ കൂടെ പുറം, എനിക്ക് ആ കാര്യത്തിൽ ബേജാറായാൽ മതി. അത് തന്നെയാണ് ഇങ്ങനെ നിങ്ങളെ ആവശ്യം. ഇതൊക്കെ ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഒരു പക്ഷേ ഇവരൊക്കെ സ്വർഗത്ത് കണ്ടു പോകും, ഈ നരകത്ത് കാക്കാൻ വെമ്പൽ കൊള്ളുന്ന ആൾക്കാരുണ്ടല്ലോ, പോലെ നേരെ നരകത്തേക്കും പോകും. അതാണ് ഇവിടുത്തെ റിയാലിറ്റി. അല്ലെങ്കിൽ അങ്ങനെയാണ് സംഭവിക്കല് ഇസ്ലാമിൽ. അങ്ങനെ ഒരാളെ, കാരണം അത് പടച്ചവന്റെ ഡ്യൂട്ടിയാണ്, അതിൽ നമ്മൾ എന്തിനാണ് ഇടപെടുന്നത്? ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. ഇപ്പൊ നിങ്ങളെ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെട്ടാൽ നിങ്ങൾക്ക് എങ്ങനെ ഇരിക്കും? ഇപ്പൊ നിങ്ങൾ എന്തും ആയിക്കോട്ടെ, നിങ്ങളെ ഒരു ഭാര്യന്റെ കാര്യം അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലിന്റെ കാര്യം എന്തും ആയിക്കോട്ടെ, നിങ്ങളൊരു പേഴ്സണൽ കാര്യത്തിൽ ഞാൻ അല്ലെങ്കിൽ മറ്റൊരാള്, അത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിൽ പോലും അത് ഇടപെട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? പെടൂല. അത് എനിക്കാണെങ്കിലും പെടൂല. അതേപോലെ തന്നെയാണ് ഇതൊക്കെ പടച്ചോന്റെ അടുത്ത് കെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിൽ നമ്മൾ എന്തിനാണ് ഇടപെടേണ്ട ആവശ്യം? നിങ്ങള് ഞാൻ ഇടപെടുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ എനിക്ക് ഇതിലൊന്നും നരകത്തിലോ സ്വർഗത്തിലോ അതൊന്നും ഇന്നെ ബാധിക്കണ വിഷയമല്ല. എനിക്കതിൽ ബോധേടാവേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഞാൻ എൻ്റെ കാര്യം നോക്കുന്ന ഒരാളാണ്. എനിക്ക് എൻ്റെ ഫാമിലി, എൻ്റെ കുടുംബം, ഞാൻ കാരണം ഞാൻ എപ്പോഴും ആലോചിക്കണം എന്താ പറയുക, ഞാൻ എങ്ങനെയും സ്വർഗത്ത് പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവരെ നരകത്ത് കാക്കാനും ഞാൻ പോകില്ല, സ്വർഗത്ത് കാക്കാനും പോകില്ല. എനിക്ക് സ്വർഗത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ അതിൻ്റെ ഓരോ വഴികളാണ് നോക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ ആക്കാനും നരകത്ത് കാക്കാനൊന്നും ഞാൻ ഇതുവരെ മെനക്കെട്ടിട്ടില്ല, ഇനിയിട്ട് മെനക്കെടൂല, അതിനായിട്ട് ഞാൻ ആലോചിക്കൂല. ഞാൻ എൻ്റെ സ്വന്തം കാര്യം ആലോചിക്കുള്ളൂ. പിന്നെ എൻ്റെ ഫാമിലിൻ്റെ കാര്യം അവരെങ്ങനെയൊക്കെ അങ്ങോട്ട് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കുള്ളൂ. കാരണം ഇതൊക്കെ ഒരു അനാവശ്യ ചിന്തയാണ്, അല്ലെങ്കിൽ അനാവശ്യ ഇതൊക്കെയാണ്. ആ നസ്രിയാൻ്റെ ഒക്കെ ഫോട്ടോത്തിന്റെ ഒക്കെ താഴെ വന്ന കമന്റുകൾ നിങ്ങൾ കാണണം, വൾഗർ കമന്റുകളും. അതേപോലെ ചില കുറെ ആളുകൾ അത് വെച്ച് ട്രോളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. ആൾക്കാർ എന്തോ ചെയ്തോട്ടെ, അതിലൊന്നും നമ്മൾ ബോധേടാവേണ്ട കാര്യമില്ല, അതൊന്നും നമ്മളെ ബാധ, അതാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ അവരങ്ങനെ ഒരു ഫോട്ടോ ഇട്ടു, നസ്രിയ അങ്ങനെ ഒരു ഫോട്ടോ ഇട്ടു, ഏഹ് അത് നിങ്ങളെങ്ങനെയാണ് ബാധിക്കണമെന്നുള്ളത് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. അതൊന്ന് അത് അറിയണവരൊന്ന് പറഞ്ഞു തന്നാൽ ഒന്ന് കൊള്ളാമായിരുന്നു. അതായത് ആ ഒരു ഫോട്ടോ നിങ്ങളെങ്ങനെയാണ് ബാധിച്ചത് എന്നുള്ളത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂമൊക്കെ ചെയ്ത് പറ്റുന്നിടത്തോളം നെക്കി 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 എത്രത്തോളം ആ ഒരു ടച്ച് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് കണ്ട് ആസ്വദിച്ച ആളുകളാണ് ഇമ്മാതിരി ഐറ്റംസ് പറയണത്. അതൊരു യാഥാർത്ഥ്യമാണ്, റിയാലിറ്റിയാണ്. ഇനിയെങ്കിലും മനസ്സിലായിക്കോളി മക്കളെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടരുത്. പ്രത്യേകിച്ച് ഈ മരണാനന്തര കാര്യങ്ങളിലൊന്നും ഇടപെടരുത്. അത് അവരായി റബ്ബായി, അത്രേ ഉള്ളൂ. നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് നമ്മൾ എങ്ങനെ സ്വർഗത്തിൽ പോകും, ഇങ്ങനെ ചുളിവ് കൂടെ. കാരണം പടച്ചോനൊക്കെ കുറേ ഓഫർ തന്നിട്ടുണ്ട്. ചില നോമ്പുകൾ, അല്ലെങ്കിൽ ഈ റമദാൻ മാസം, ഏഹ് അങ്ങനെ ഒരുപാട് നോമ്പുകളും ഒരുപാട് സൽക്രമങ്ങളും അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടല്ലോ. ഇതൊക്കെ നമുക്ക് പടച്ചോൻ തരുന്നൊരു ഓഫറാണ്. അത് എന്തിനറിയോ? പടച്ചോനറിയാം നമ്മളൊക്കെ കുരുത്തം കെട്ട ആൾക്കാരാണെന്നുള്ളത്. യാഥാർത്ഥ്യമാണ്, നമ്മളൊക്കെ കുരുത്തം കെട്ട ആൾക്കാരാന്നുള്ളത് പടച്ചോന് നന്നായിട്ട് അറിയാം, നന്നായിട്ട് ആദമിന്റെ സന്തതികൾ തെറ്റ് ചെയ്യും എന്നുള്ളത് പടച്ചോനക്കറിയാം. അപ്പൊ പടച്ചോൻ നമുക്ക് ഓരോ ഓഫർ തരും. ഇവര് ചിലപ്പോ ഇതേപോലുള്ള ഓരോ ഓഫറിൽ സ്വർഗത്തിൽ പോകും. ഇവിടെ ഇങ്ങനെ ഇവരെ നരകത്ത് കാക്കാവിന് വെമ്പൽ കൊള്ളുന്ന ആൾക്കാരുണ്ടല്ലോ, രാവും പകലും ഇങ്ങനെ കനിഞ്ഞ് പരിശ്രമിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവസാനം നരകത്ത് കണ്ടു പോവുകയും ചെയ്യും. അതാണ് യാഥാർത്ഥ്യം. എന്തിനാണ് അങ്ങേമാരെ ആവശ്യമില്ലാത്ത? അവരായി അവരുടെ പാടായി, അവരുടെ ജീവിതത്തിൽ അവരെങ്ങനെയോ നടന്നോട്ടെ, എങ്ങനെയോ ജീവിച്ചോട്ടെ. നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് അതുകൊണ്ട് നമുക്ക് എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ആലോചിക്കല്. ഇപ്പൊ അതുകൊണ്ട് എനിക്കെന്ത് ബുദ്ധിമുട്ട് എന്നുള്ളത്, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഞാൻ എന്തിന്റെ കുത്തുകയപ്പാണ് എനിക്ക്? ഞാൻ അതിൽ എന്തിനാണ് ഇടപെടേണ്ട ആവശ്യം? ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇതൊക്കെ വിട്ടേക്കുക. ഇനിയും ഒരുപാട് മുസ്ലിമായ ആളുകൾ ചിലപ്പോൾ ഉംറക്ക് പോവും, ഫോട്ടോ ഇടും, അല്ലെങ്കിൽ ഇസ്ലാമികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യും. അതൊക്കെ അതിന്റെ വഴിക്ക് വിട്ടേക്കുക. അത് അവരും റബ്ബും തമ്മിലാണ്. ഞാൻ ഇപ്പോഴും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പടച്ചോന് മെയിൽ അയച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ഇന്ന ആള് നരകത്ത് പോവും, ഇന്ന ആള് സ്വർഗത്ത് പോവും എന്നുള്ളത് നിങ്ങൾക്ക് പല ഇൻഫർമേഷനും കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയാം. അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം ഒരു വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്യും. അല്ലാതെ വെറുതെ കിടന്ന് ചാടി കളിക്കരുത്. ഒരു ആവശ്യമില്ല. ഇതൊക്കെ ഒരു അനാവശ്യ ടോക്കൺ അല്ലെങ്കിൽ അനാവശ്യ ചിന്തന. ആ നേരം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ ജോലി, നിങ്ങളെ ബിസിനസ്, അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്വന്തം ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റണം, അങ്ങനെയൊക്കെ ആലോചിച്ചാൽ പോരെ. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ചിട്ട് എന്തിനാണ് നിങ്ങൾ സമയം കളയണേ എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾ ആരും ചെങ്ങന്മാരെ നരകത്ത് കാക്കാനും പോണ്ട, സ്വർഗത്ത് കാക്കാനും പോണ്ട. അതൊക്കെ റബ്ബിന്റെ അടുത്ത് കിടക്കുന്ന കാര്യമാണ്. ഓണോര് റബ്ബാക്കിക്കോളും. നരകത്തിലുള്ളവരാണെങ്കിൽ നരകത്തിൽ, അത് റബ്ബിന് കൃത്യമായിട്ട് അറിയാം, ഇന്ന ആൾക്കാർ സ്വർഗത്തിൽ, ഇന്ന ആൾക്കാർ നരകത്തിൽ എന്നുള്ളത്. അതിൽ നിങ്ങൾ ഇടപെടരുത്. ഇപ്പോഴും ഞാൻ പറയണത്, നിങ്ങളെ കാര്യത്തിൽ നിങ്ങളെ ഏറ്റവും നല്ല സുഹൃത്താണ് ഇടപെടുന്നു എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് ഇഷ്ടപ്പെടൂല. അതേപോലെ തന്നെയാണ് പടച്ചോന്റെ കാര്യങ്ങളിൽ ഞാനും നിങ്ങളൊന്നും ഇടപെടരുത്. ഞാൻ എന്തായാലും ഇടപെട്ടിട്ടില്ല, ഇതുവരെയായിട്ട് ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. അത് റബ്ബിന്റെ കാര്യമാണ്, അത് റബ്ബ് നോക്കിക്കോളും. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് കാണുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.